kaloor സ്റ്റേഡിയത്തിൽ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യം വെച്ച് നൃത്ത പരിപാടി സംഘടിപ്പിച്ചവർക്കെതിരെ കേസ്. മൃദംഗ വിഷനും സ്റ്റേജ് നിർമ്മിച്ചവർക്കുമെതിരെയാണ് കേസ്. സുരക്ഷ ഒരുക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്നും താൽക്കാലിക സ്റ്റേജിന് മുന്നിൽ നടന്നു പോകാൻ മതിയായ വഴി ഇട്ടില്ല എന്നും പോലീസ് പറയുന്നു. ബിനിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ബിനിൽ, ഇന്നലെ ഈ uma thomas MLAക്ക് പരിക്കേറ്റ സംഭവത്തിൽ, ഗുരുതര പരിക്കേറ്റ സംഭവത്തിൽ എന്ത് പാളിച്ചയാണ് ആ സ്റ്റേജ് നിർമ്മാണത്തിൽ ഉൾപ്പെടെ സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. ഇപ്പോൾ സംഘാടകർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ഈ FIR-ൽ പറയുന്നുണ്ട്? ഏതൊക്കെ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്?
ഉമൈബാൻ, ഇപ്പോൾ പാലാരിവട്ടം പോലീസാണ് ഈ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട കുറ്റങ്ങളായി പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് സുരക്ഷ മതിയായത് അവിടെ ഒരുക്കിയില്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് സുരക്ഷ ഒരുക്കാതെ അപകടമുണ്ടായി ഗുരുതരമായി പരിക്കേറ്റതിന് BNSSലെ 125, 125B വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പൊതു സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ വീഴ്ച വരുത്തിയതിൽ KP ആക്ടിലെ 118E വകുപ്പ് പ്രകാരവുമുള്ള കേസെടുത്തിട്ടുണ്ട്. ഇത് പരമാവധി 3 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ചുമത്തപ്പെട്ടിരിക്കുന്നത്. മൃദംഗ വിഷനും അതോടൊപ്പം തന്നെ ഈ സ്റ്റേജിന്റെ നിർമ്മാതാക്കൾക്കെതിരെയുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആരുടെയും പേര് വിവരങ്ങൾ FIR-ഇല്ല. ഇന്ന് പുലർച്ചെയാണ് ഈ FIR register ചെയ്തിരിക്കുന്നത്. ഇനി തുടർന്നുള്ള അന്വേഷണത്തിലായിരിക്കും ഇതിന്റെ സംഘാടകരെ ഈ പോലീസ് പ്രതികളാക്കി അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോവുക. പക്ഷേ ഈ പ്രതികൾക്ക് അറസ്റ്റ് ചെയ്താലും സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന കുറ്റങ്ങൾ മാത്രമാണ് ഇവർക്കെതിരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് 14 അടിയോളം ഉയരത്തിൽ നിന്ന് താഴേക്ക് uma thomas MLA വീണ് ഗുരുതരമായി പരിക്കേറ്റുവെന്നാണ് ഈ FIR-ൽ പറയുന്നത്. സ്റ്റേജിന്റെ നിർമ്മാണത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒന്നും തന്നെ പാലിച്ചിട്ടില്ല എന്നതും ആ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഈ സ്റ്റേജ് താൽക്കാലിക സ്റ്റേജാണ് അവിടെ നിർമ്മിച്ചത്. ആ താൽക്കാലിക സ്റ്റേജിന്റെ മുൻവശത്തുകൂടി ഒരാൾക്ക് നടന്നു പോകാനുള്ള മതിയായ വഴി ഇട്ടിരുന്നില്ല എന്നതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അവിടെ സുരക്ഷാ വേലിയും ഉണ്ടായിരുന്നില്ല. ഈ രണ്ട് കാരണങ്ങളാണ് ഈ അപകടത്തിന് കാരണമായി ഈ FIR-ൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ കാര്യത്തിൽ വലിയ പാളിച്ച ഉണ്ടായിട്ടുണ്ട് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സംഘാടകർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനി തുടർ നടപടികൾ ആ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഇതിൽ മൃദംഗ വിഷൻ എന്നത് ഒരു മാഗസിൻ മായി ബന്ധപ്പെട്ട അതിന്റെ സംഘാടകരാണ്. അതോടൊപ്പം തന്നെ ഈ സ്റ്റേജ് നിർമ്മിച്ചിരിക്കുന്നത് തൃശ്ശൂരിലെ ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ് എന്നതും വ്യക്തമായിട്ടുണ്ട്. ഈ 12,000-ത്തോളം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു നൃത്ത പരിപാടി ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യം വെച്ചാണ് ഇവർ ഒരുക്കിയിരുന്നത്. മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പിന് ശേഷമാണ് ഈ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട ഇതിന്റെ കാണികൾക്കടക്കം പാസ് വെച്ച് പണം വാങ്ങിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതെന്നും പോലീസിന് മനസ്സിലായിട്ടുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം തന്നെ ഉണ്ടാകും.
ബിനിൽ, അത് തന്നെയാണ് വിശദമായിട്ടുള്ള അന്വേഷണം തന്നെയാണ് വേണ്ടത്. എന്തായാലും സുരക്ഷാ പാളിച്ചയുണ്ടായി, സംഘാടകർക്ക് മതിയായ സുരക്ഷ ഒരുക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്നുള്ളതും വ്യക്തമായിരിക്കുകയാണ്. ഇന്നലെ സംഘാടകരുടെ ഭാഗത്ത് നിന്ന് ഒരു ന്യായീകരണം എന്ന രീതിയിൽ അവർ പറയുന്നത് uma thomas അത് റിബണാണ് എന്ന് കരുതാതെ പിടിച്ചു, അതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, അങ്ങനെ ഒരു മുടന്ത ന്യായം പറഞ്ഞൊഴിയുന്ന ഒരു നിലയിലേക്കാണ് സംഘാടകരുടെ വിശദീകരണം ഉണ്ടായത്. ബിനിൽ,
സംഘാടകരുടെ വിശദീകരണങ്ങൾ ഈ സംഭവത്തിന് ശേഷം നമ്മളെല്ലാം കേട്ടതാണ്. ഒട്ടും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത വിശദീകരണങ്ങളാണ് അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും പോലീസ് കേസെടുത്തിരിക്കുന്നു. അവർ ഇതിന്റെ സംഘാടകരായ മൃദംഗ വിഷന്റെ ഉൾപ്പെട്ടിട്ടുള്ള അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കെതിരെയും നടപടികൾ ഉണ്ടാകുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഈ പരിപാടിയിലേക്ക് നിരവധി പേരെ ഇവർ ക്ഷണിച്ചിരുന്നു, VIP-കളെ അടക്കം ക്ഷണിച്ചിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ മനസ്സിലായിരിക്കുന്നത് 26 അടി വീതിയും 56 അടി നീളവുമുള്ള ഒരു താൽക്കാലിക സ്റ്റേജാണ് അവിടെ നിർമ്മിച്ചിരുന്നത്. ആ താൽക്കാലിക സ്റ്റേജ് നിർമ്മിക്കുമ്പോൾ തന്നെ ആ സ്റ്റേജിലൂടെ നടന്നു പോയ പലരും ഈ സ്റ്റേജ് ഇളകുന്നു എന്ന പ്രശ്നം അവിടെ ഉന്നയിച്ചിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അവിടെ മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ള VIP-കൾ എത്തിയിരുന്നു. ഈ ഒരാൾ നടന്നു പോകുമ്പോൾ ഇളകുന്ന ഒരു സ്റ്റേജിലാണ് ഈ പരിപാടി അടക്കം ഇവർ സംഘടിപ്പിച്ചത് എന്നതാണ് ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യം. അതിൽ ആ മുൻവശത്ത് നടന്നു പോകുന്നതിന് വഴി പോലും ഇട്ടിരുന്നില്ല. ആ ചോദ്യം ഇന്നലെ നമ്മൾ സംഘാടകരോട് ചോദിക്കുമ്പോൾ അവർ നൽകിയ ന്യായീകരണം എന്നത് ഈ മുൻവശത്താരും കയറി നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് പരമാവധി മുന്നോട്ട് ഈ കസേരകൾ കയറ്റി ഇട്ടത് എന്നതാണ്. അത് തന്നെയാണ് ഈ അപകടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി FIR-ൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
അത് തന്നെയാണ് സുപ്രധാനമായിട്ടുള്ള വിവരം. നമ്മൾ ഇന്നലെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കണ്ടിരുന്നു. ആ സ്റ്റേജ് അത് ഏത് രീതിയിലാണ് കെട്ടിയത്, യാതൊരു സുരക്ഷാ പാളിച്ചയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതും എന്നിട്ടും മുടന്ത ന്യായീകരണങ്ങൾ നിരത്തുകയായിരുന്നു സംഘാടകർ. എന്തായാലും അവരുടെ സുരക്ഷാ പാളിച്ച അതെന്താണ് എന്നുള്ളത് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സംഘാടകർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്.